ഉരുളെടുത്ത wayanad ഇന്റെ സങ്കടങ്ങൾക്കുമേൽ പ്രതീക്ഷയുടെ പുതിയ തളിരുകൾ വളരാൻ തുടങ്ങും. അതിജീവനത്തിന്റെ ഈ മഹാമാതൃകയ്ക്ക് കൽപ്പറ്റ എൻസ്റ്റൺ എസ്റ്റേറ്റിൽ ഇന്ന് നാന്ദി കുറിക്കും. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി കൽപ്പറ്റയിൽ ടൗൺഷിപ്പ് ഉയരും. കേരളത്തെ സാക്ഷിയാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ടൗൺഷിപ്പ് നിർമ്മാണത്തിന് തറക്കല്ലിടും. അങ്ങനെ കേരളം തരിച്ചുപോയ മഹാദുരന്തത്തെ കേരളം മറികടക്കുകയാണ്. കേന്ദ്രം തുടർച്ചയായി അവഗണിക്കുമ്പോഴും കേരളത്തിന്റെ മഹാദുരന്തത്തെ ഒരു മഹാദുരന്തത്തിന്റെ പട്ടികയിൽ പോലും കാണാൻ തയ്യാറാകാതിരിക്കുമ്പോഴും രാഷ്ട്രീയം മറന്നുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരു ദുരന്തത്തെ ഒറ്റ മനസ്സോടുകൂടി ചേർത്ത് പിടിക്കുന്നതിന്റെ നേർക്കാഴ്ചയാവുകയാണ് wayanad ഇന്റെ പുതിയ സൃഷ്ടി. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ പേർക്കും ക്ഷണമുണ്ട് എന്നത് തന്നെയാണ് പിണറായി സർക്കാരിന്റെ ഈ മാതൃകാപരമായ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ വിജയം. സ്വന്തം മണ്ഡലത്തെ ഇത്രകാലം മറന്നുപോയ preiyankagandhi പോലും പ്രത്യേക ക്ഷണം സ്വീകരിച്ച് കേരളത്തിൽ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് പുലർച്ചെയാണ് wayanad മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടിയത്. നാടാകെ ഒലിച്ചുപോയി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ ദുരന്തത്തിൽ മരിച്ചു. മൃതദേഹങ്ങൾ ചാലിയാർ വരെ ഒഴുകി. പുന്നപ്പുഴ മരണപ്പുഴയായി. അന്നേ വരെ കാണാത്ത രക്ഷാപ്രവർത്തനത്തിന് രാജ്യം സാക്ഷിയായി. ദുരിതാശ്വാസ ക്യാമ്പ് ഒരു കുടുംബമായി. സമൂഹ അടുക്കളയിൽ മനുഷ്യർ സ്നേഹം പാകം ചെയ്തു. മണ്ണിനടിയിൽ ജീവനുള്ള ഒറ്റ മനുഷ്യരും ശേഷിക്കുന്നില്ലെന്ന് ഉറപ്പാക്കും വരെ രക്ഷാപ്രവർത്തനം തുടർന്നു. സർക്കാർ എല്ലാം നഷ്ടമായ ആയിരങ്ങളെ വാടക വീടുകളിൽ താൽക്കാലികമായി പുനരധിവസിപ്പിച്ചു. ജീവനോപാധിയും ചികിത്സയും ഉറപ്പാക്കി. ധനസഹായം നൽകി. കുഞ്ഞുങ്ങളുടെ പഠനം തിരിച്ചു പിടിച്ചു. നിയമ തടസ്സങ്ങളും മറികടന്ന് ഏഴു മാസങ്ങൾക്കിപ്പുറം ടൗൺഷിപ്പ് ഉയരുകയാണ്. ഓരോ കുടുംബങ്ങൾക്കും ഏഴ് സെന്റിൽ ആയിരം ചതുരശ്രയടി വീടാണ് നിർമ്മിച്ചു നൽകുന്നത്. ആരോഗ്യ കേന്ദ്രം, അങ്കണവാടി, പൊതു market, community centre, multi purpose hall, library എന്നിവ ടൗൺഷിപ്പിൽ ഉണ്ടാകും. ആറുമാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കും. ടൗൺഷിപ്പിലേക്ക് വരാത്ത കുടുംബങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം നൽകും. ദുരന്ത ബാധിതരോടുള്ള കേന്ദ്ര അവഗണനയെയും കേരളം മറികടക്കുകയാണ്. മന്ത്രിമാർക്ക് പുറമെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തറക്കല്ലിടലിനെത്തും. രാഷ്ട്രീയപരമായ അഭിപ്രായ ഭിന്നതകളൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് കേരള ജനത ബി ജെ പി സർക്കാർ കേന്ദ്രത്തിലും കേരളത്തിലും തുപ്പുന്ന മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ യാതൊരു വേർതിരിവുകളും ഇല്ലാതെ മനുഷ്യനെ മനുഷ്യനായി ചേർത്ത് പിടിക്കാൻ പോകുന്നത്. ഒരുപാട് സമ്മർദ്ദങ്ങൾക്കൊടുവിൽ കേന്ദ്രം കേരളത്തിന് കനിഞ്ഞു നൽകിയ തുക പോലും ചിലവഴിക്കുന്നതിന് ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത അത്രയും കഠിനമായ നിബന്ധനകൾ വെച്ച് ബുദ്ധിമുട്ടിച്ചും അതിന് ഹൈക്കോടതിയുടെ ഉൾപ്പെടെ രൂക്ഷമായ വിമർശനങ്ങൾ നേരിട്ടിട്ടും വലിയ വ്യത്യാസങ്ങളൊന്നും വരുത്താതെ മോദി സർക്കാർ കേരളത്തെ ആകമാനം തഴയുമ്പോഴും കേരളം പിണറായി സർക്കാരിന്റെ കീഴിൽ തോൽക്കില്ല എന്ന് ഉറപ്പിച്ചു തന്നെയാണ് മുന്നോട്ട്. wayanad ദുരന്തബാധിതർക്കുള്ള ലോണുകളുടെ കാര്യത്തിൽ പോലും യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്ന ഉറച്ച നിലപാടിലാണ് കേന്ദ്രം ഇപ്പോഴും നിലനിൽക്കുന്നത്. കേവലം രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ ഒരു ജനതയുടെ മുഴുവൻ കണ്ണുനീരിനെയും വില കുറച്ചു കാണുന്ന മോദി സർക്കാർ ഇനി എത്ര വലിയ കോർപ്പറേറ്റ് മുതലാളിയെ കേരളത്തിന്റെ ബി ജെ പി പ്രസ്ഥാനത്തിന്റെ താക്കോൽ ഏൽപ്പിച്ചു കൊടുത്താലും ഈ അവഗണന കേരള ജനത പൊറുക്കില്ല.